ഇന്ന് ആരാണ് ദൈവത്തിൻ്റെ യഥാർത്ഥ ജനങ്ങൾ എന്ന ശീർഷകത്തിലൂടെ നിങ്ങൾക്ക് ചിന്തിക്കാനായി ചിലത് പങ്കിടാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
오늘 여러분과 더불어서 하나님의 참 백성은 누구인가라는 주제를 가지고 몇 가지 한번 생각을 해보도록 하겠습니다. 오늘날 사람들이 정체성을 잃어버리고 그냥 교회만 나가면 하나님의 참 백성인 양 얘기를 하고 있습니다만, 성경은 누가 과연 하나님의 참 백성이라고 말하는지 오늘 그 문제에 대해서 우리가 가지고 있는 이 진리와 하나님의 참 자녀가 되게 해주시고 참 백성이 되게 해주신 엘로힘 하나님이신 아버지 하나님, 어머니 하나님께 더 큰 영광과 감사와 또 찬양을 돌릴 수 있는 복된 시간이 되었으면 좋겠습니다.
ഇക്കാലത്ത് പള്ളിയിൽ പോകുന്നത് തങ്ങളെ ദൈവത്തിൻ്റെ യഥാർത്ഥ ജനങ്ങളാക്കുന്നുവെന്ന് ജനങ്ങൾ അനുമാനിക്കുന്നു. എന്നിരുന്നാലും യഥാർത്ഥ ദൈവജനം ആരാണെന്ന് ബൈബിൾ രേഖപ്പെടുത്തുന്നു. ഇന്ന് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കാം. നമുക്ക് സത്യം നൽകുകയും അവരുടെ ജനമാകാൻ അനുവദിക്കുകയും ചെയ്ത നമ്മുടെ സ്വർഗീയ പിതാവും സ്വർഗീയ മാതാവുമായ എലോഹിം ദൈവത്തിന് ഇന്ന് കൂടുതൽ മഹത്വവും നന്ദിയും സ്തുതിയും നൽകാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
누가 참 하나님의 백성일까요?
ആരാണ് യഥാർത്ഥ ദൈവജനം?
어떻게 구분할 수 있겠습니까?
നമുക്ക് അവരെ എങ്ങനെ വേർതിരിച്ചറിയാൻ കഴിയും?
뭘 가지고 이 사람은 하나님의 참 백성이고 저 사람은 아니다 알 수 있을까요?
ഈ ജനങ്ങൾ ദൈവത്തിന്റെ ആളുകളാണെന്നും മറ്റുള്ളവർ അല്ലെന്നും നമുക്ക് എങ്ങനെ നിർണയിക്കാനാകും?
그 옛적 솔로몬은 시바 여왕의 방문을 받았습니다.
വളരെക്കാലം മുമ്പ് ഷെബാ രാജ്ഞിയിൽ നിന്ന് ശലോമോൻ ഒരു സന്ദർശനം സ്വീകരിച്ചു.
시바 여왕은 솔로몬이 지혜롭다라는 이와 같은 소문을 들었기 때문에 솔로몬을 시험해보기 위해서 저만치 멀리에
സോളമന്റെ ജ്ഞാനത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ രാജ്ഞി അവനെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അവൾ ഒരു കൃത്രിമ പുഷ്പത്തിന് സമീപം ഒരു പുതിയ പുഷ്പവും വെച്ചു, അത് സമാനമായി കാണപ്പെട്ടു.
생화와 조화를 똑같은 모양의 꽃을 양쪽에 두었습니다. 그리고 어느 것이 생화며 어느 것이 조화인지를 가려내보라고 질문을 했습니다.
എന്നിട്ട് അവൾ അവനോട് പുതിയ പുഷ്പം ഏതാണെന്ന് നിർണയിക്കാൻ ആവശ്യപ്പെട്ടു.
여러분 같으면 어떻게 굉장히 난감한 상황 아니겠습니까?
നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയുമോ?
시바 여왕이 갑자기 낸 질문은 상당히 대답하기 곤란한 질문이었습니다.
ഉത്തരം പറയാൻ തികച്ചും വെല്ലുവിളി നിറഞ്ഞതായിരുന്നു ചോദ്യം. ഓരോ പാത്രത്തിലും ഒരേപോലെയുള്ള രണ്ട് പൂക്കൾ വച്ചു.
똑같이 생긴 두 송이의 그 꽃을 각각 화분에 담고서 어느 게 진짜 꽃인지를 가려내라고 했습니다.
എന്നിട്ട് യഥാർത്ഥ പുഷ്പം കണ്ടെത്താൻ അവൾ അവനോട് ആവശ്യപ്പെട്ടു.
그건 시력이 아무리 좋아도 가려내기가 어렵습니다. 자, 이때 여러분 솔로몬은 어떤 방법을 동원했습니까?
അസാധാരണമായ കാഴ്ചശക്തിയുണ്ടെങ്കിൽ പോലും അത് പറയാൻ പ്രയാസമായിരിക്കും.
그냥 눈으로 대충 이 꽃일 것이다 저 꽃일 것이다 이렇게 얘기한 것이 아니라 가장 과학적인 방법을, 가장 논리적인 방법을 선택을 했습니다.
എല്ലാവരോടുമായി ശലോമോൻ എന്ത് രീതിയാണ് ഉപയോഗിച്ചത്? അവൻ അവയെ നോക്കി വെറുതെ ഊഹിച്ചില്ല. പകരം അദ്ദേഹം ഏറ്റവും ശാസ്ത്രീയവും യുക്തിസഹവുമായ സമീപനം തിരഞ്ഞെടുത്തു.
옆에 있던 신하에게 가서 벌과 나비를 좀 잡아오라고 했습니다.
കുറച്ച് തേനീച്ചകളെയും ചിത്രശലഭങ്ങളെയും പിടിക്കാൻ അദ്ദേഹം വേലക്കാരോട് ആജ്ഞാപിച്ചു.
순식간에 벌과 나비를 그 신하들이 채집해서 이제 가져오니까 꽃이 있는 화분 위에다가 벌과 나비를 놓아주라고 했습니다.
വേലക്കാർ തേനീച്ചകളെയും ചിത്രശലഭങ്ങളെയും ശേഖരിച്ചു.
놓아주니까 벌나비들은 어디로 모이겠습니까?
എന്നിട്ട് അവൻ തേനീച്ചകളെയും ചിത്രശലഭങ്ങളെയും പൂക്കൾ ഉള്ളിടത്ത് വെച്ചു.
생화 쪽으로 다 모이겠죠.
തേനീച്ചകളും ചിത്രശലഭങ്ങളും എവിടെ കൂടുമെന്ന് നിങ്ങൾ കരുതുന്നു?
진짜 꽃으로 다 모입니다. 가짜 꽃은 아무리 모양이 똑같더라도 향기가 없습니다.
അവർ യഥാർത്ഥ പുഷ്പത്തിന് ചുറ്റും ഒത്തുകൂടി.
벌이나 나비가 좋아할 수가 없습니다.
വ്യാജ പൂവിന് മണമില്ലായിരുന്നു.
거기에 벌과 나비가 다 모이는 것을 보고 솔로몬은 먼 보좌에서 앉아서 저것이 생화요, 이쪽은 가짜 꽃이라고 이렇게 지적을 했습니다.
തേനീച്ചകളോ ചിത്രശലഭങ്ങളോ അതിലേക്ക് ആകർഷിക്കപ്പെട്ടില്ല. ശലോമോൻ അകലെ തന്റെ സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട്, അതൊരു യഥാർത്ഥ പുഷ്പമാണ്, മറ്റേത് വ്യാജമാണ്.
시바 여왕이 깜짝 놀랐죠.
ശെബാ രാജ്ഞി ശലോമോന്റെ ജ്ഞാനത്തിൽ മതിപ്പുളവാക്കി.
역시 소문에 듣던 대로 솔로몬의 지혜가 참 대단하다.
അവൾ ബുദ്ധിമുട്ടുള്ള ഒരു പ്രശ്നം കൊണ്ടുവന്നു, എന്നിട്ടും അവൻ അത് എളുപ്പത്തിൽ പരിഹരിച്ചു.
자기는 어렵다라고 생각하고 문제를 가지고 왔는데 너무나도 쉽게 맞춰버리는 겁니다. 자, 오늘 이 자리에도 수많은 하나님의 자녀들, 영적 솔로몬들이 계십니다.
ഇന്ന് ആത്മീയ ശലോമോനായ ദൈവമക്കൾ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നു.
예. 여기 계신 여러분들은 다 솔로몬입니다.
ഇവിടെ നിങ്ങൾ എല്ലാവരും ശലോമോനാണ്.
하나님의 참 백성과 거짓 백성을 어떻게 분별할 것이냐는 이 질문이 여러분들에게 주어졌다고 한다면 여러분들 솔로몬과 같은 지혜를 동원해서 찾아낼 수 있겠습니까?
ദൈവത്തിന്റെ യഥാർത്ഥ ആളുകളും വ്യാജ ആളുകളും തമ്മിൽ വേർതിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുമോ? ശലോമോനെപ്പോലെ ജ്ഞാനത്തോടെ ഉത്തരം വിവേചിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? നമ്മുടെ സുവിശേഷം ഏഷ്യ, ആഫ്രിക്ക, ഓഷ്യാനിയ, യൂറോപ്പ്, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക എന്നിവിടങ്ങളിൽ ലോകമെമ്പാടും പ്രസംഗിക്കപ്പെടുന്നു.
우리의 복음이 아시아, 아프리카, 오세아니아, 유럽, 북미 할 것 없이 전 세계에 지금 다 전파되고 있습니다. 근데 하나님은 하나님의 참 백성들에게 구원을 약속하셨지 어두움의 자녀들에게 구원을 주시겠다고는 약속하지 않았습니다.
എന്നിരുന്നാലും ദൈവം തന്റെ ജനത്തിനാണ് രക്ഷ വാഗ്ദാനം ചെയ്തത്, അന്ധകാരത്തിന്റെ മക്കൾക്കല്ല എന്ന് നാം ഓർക്കണം.
그럼 내가 과연 하나님의 참 백성인가 아닌가 모두가 아셔야 되지 않겠습니까?
അപ്പോൾ നാം ദൈവജനമാണോ അല്ലയോ എന്ന് അറിയേണ്ടതല്ലേ?
자, 이 질문을 받았다면 여러분들은 참 백성과 거짓 백성을 뭘로서 구분해내시겠습니까?
യഥാർത്ഥ ജനങ്ങളെ വ്യാജന്മാരിൽ നിന്ന് എങ്ങനെ വേർതിരിക്കാം? ഇന്ന് ഇവിടെയുള്ളവരെല്ലാം ശലോമോനെപ്പോലെയാണ്.
오늘 이 자리에 계신 여러분들은 다 솔로몬입니다.
യഥാർത്ഥ ജനങ്ങളെയും വ്യാജന്മാരെയും നമുക്ക് എങ്ങനെ വേർതിരിച്ചറിയാൻ കഴിയും?
참 백성, 거짓 백성 어떻게 구분할까? 우리 오늘 이 문제를 가지고 몇 가지 한번 생각을 해보도록 하겠습니다.
ഇന്ന് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് ഒരുമിച്ച് ചിന്തിക്കാം.
자, 우리 대한민국에는 국경일이라는 것이 있습니다.
കൊറിയയിൽ ദേശീയ അവധി ദിനങ്ങളുണ്ട്, അല്ലേ?
그렇죠? 자, 8월 15일 하면 무슨 날입니까?
ഓഗസ്റ്റ് 15 എന്ത് ദിവസമാണ്?
예, 다른 나라의 압제를 받다가 해방절, 광복을 찾은 그런 해방절입니다.
കൊറിയയെ അടിച്ചമർത്തലിൽ നിന്ന് മോചിപ്പിച്ച ദേശീയ സ്വാതന്ത്ര്യ ദിനമാണിത്.
근데 다른 나라에서는 네팔에 8월 15일 무슨 의미가 있습니까?
എന്നിരുന്നാലും മറ്റ് രാജ്യങ്ങളിലെ കാര്യമോ? നേപ്പാളിൽ ഓഗസ്റ്റ് 15 എന്നതിന്റെ അർത്ഥമെന്താണ്?
지금 식구들이 아니라고 하네요. 이건 오직 대한민국 국경입니다.
അവിടെ ഒന്നുമില്ലെന്ന് അംഗങ്ങൾ പറയുന്നു. റിപ്പബ്ലിക് ഓഫ് കൊറിയയിൽ ഇത് ഒരു ദേശീയ അവധിയാണ്.
네팔에는 이 날이 아무 의미가 없는 날입니다. 우리 미국 8월 15일 무슨 의미가 있는 날입니까?
നേപ്പാളിൽ ഈ ദിവസത്തിന് പ്രാധാന്യമില്ല. അമേരിക്കയിലെ കാര്യമോ?
미국도 no라고 하네요.
അംഗങ്ങൾ ഇല്ല എന്ന് പറയുന്നു.
아무 의미가 없습니다. 그 다음에 3월 1일 무슨 날입니까?
യുഎസിലും ഈ ദിവസത്തിന് അർത്ഥമില്ല. അപ്പോൾ മാർച്ച് 1-ന്റെ കാര്യമോ?
우리 대한민국에서는 3.1절, 다른 나라의 압제를 받을 때 사람들이 일어나서 독립을 위해서 대한독립 만세를 외쳤던 아주 뜻깊은 의미가 있는 3.1절이라고 있습니다.
കൊറിയയിൽ ഇത് സ്വാതന്ത്ര്യ പ്രസ്ഥാന ദിനമാണ്. മറ്റൊരു രാജ്യം അടിച്ചമർത്തപ്പെട്ടപ്പോൾ കൊറിയയുടെ സ്വാതന്ത്ര്യത്തിനായി ജനങ്ങൾ ആക്രോശിച്ചതാണ് മാർച്ച് 1.
근데 남미 페루의 3월 1일 무슨 특별한 의미가 있습니까?
എന്നിരുന്നാലും പെറുവിൽ മാർച്ച് 1-ന് എന്തെങ്കിലും പ്രത്യേക അർത്ഥമുണ്ടോ?
예, 없다고 합니다.
അംഗങ്ങൾ ഇല്ല എന്ന് പറയുന്നു.
3월 1일은 대한민국 국민이어야만 의미가 있는 날이고 중요한 날이죠.
മാർച്ച് 1-ന് കൊറിയയിലെ ജനങ്ങൾക്ക് മാത്രമാണ് പ്രാധാന്യമുള്ളത്.
다른 나라에서는 아무 의미가 없는 평범한 일상의 날입니다.
മറ്റ് രാജ്യങ്ങളിൽ ഇത് ഒരു സാധാരണ ദിവസമാണ്.
여러분들 답이 이제 점점 가까워지고 있죠.
എല്ലാവരോടുമായി നിങ്ങൾക്ക് ഇതിന്റെ ഉത്തരം ലഭിച്ചോ?
예. 자, 이렇다면 한 가지만 더 7월 4일 하게 되면 한국에서는 평범한 하루입니다.
നമുക്ക് ഒരു കാര്യം കൂടി പരിഗണിക്കാം. ജൂലൈ 4 കൊറിയയിൽ ഒരു സാധാരണ ദിവസമാണ്.
근데 미국은 7월 4일 하면 대단히 중요한 날이죠.
എന്നിരുന്നാലും യുഎസിൽ ജൂലൈ 4 വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്, അല്ലേ?
독립기념일입니다.
സ്വാതന്ത്ര്യ ദിനമാണ്.
그럼 7월 4일 그 날이 중요한 나라는 미국뿐입니다.
ജൂലൈ 4-ന് പ്രാധാന്യമുള്ള ഒരേയൊരു രാജ്യം യുഎസ് ആണ്.
전 세계 다른 나라는 별로 큰 의미가 없는 날.
മറ്റ് രാജ്യങ്ങളിൽ ഈ ദിവസത്തിന് വലിയ അർത്ഥമില്ല.
마찬가지로 영적으로 하나님 나라에 하나님 백성들만이 중요한 날이 있습니다.
അതുപോലെ ദൈവരാജ്യത്തിൽ ദൈവജനത്തിന് പ്രാധാന്യമുള്ള ദിവസങ്ങളുണ്ട്.
그래서 성경에서는 우리의 시민권이 어디에 있다고 했습니까?
ഇതിനെക്കുറിച്ച്, നമ്മുടെ പൗരത്വത്തെക്കുറിച്ച് ബൈബിൾ എന്താണ് പറയുന്നത്?
예, 우리 빌립보서 3장을 한번 열어보시면서 참백성과 거짓 백성을 한번 가려보도록 하겠습니다.
നമുക്ക് ഫിലിപ്പിർ പുസ്തകം 3-ാം അധ്യായം എടുത്തുകൊണ്ട് യഥാർത്ഥ ജനങ്ങളെയും വ്യാജ ജനങ്ങളെയും വേർതിരിച്ചറിയുകയും ചെയ്യാം. ഫിലിപ്പിർ 3-ാം അധ്യായം 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ നോക്കാം.
빌립보서 3장 18절에서 20절까지 보겠습니다. 내가 여러 번 너희에게 말하였거니와 이제도 눈물을 흘리며 말하노니 여러 사람들이 그리스도의 십자가의 원수로 행하나니라.
ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞതുപോലെ അനേകർ ക്രിസ്തുവിന്റെ ക്രൂശിന് ശത്രുക്കളായി നടക്കുന്നു എന്ന് ഇപ്പോൾ കരഞ്ഞുംകൊണ്ട് പറയുന്നു.
저희의 마침은 멸망이요 저희의 신은 배요 그 욕망은 저희의 부끄러움이 땅의 일을 생각하는 자라.
അവരുടെ അവസാനം നാശം, അവരുടെ ദൈവം വയറ്, ലജ്ജയായതിൽ അവർക്ക് മാനം തോന്നുന്നു, അവർ ഭൂമിയിലുള്ളത് ചിന്തിക്കുന്നു.
오직 우리의 시민권은 어디에 있다고요?
നമ്മുടെ പൗരത്വമോ? എവിടെയാണ് നമ്മുടെ പൗരത്വം?
하늘에 있다 그랬습니다.
സ്വർഗത്തിൽ ആകുന്നു.
자, 다시 말하면 하늘나라 시민권을 갖고 있으니까 하늘나라가 우리나라 아니겠습니까?
മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, നമുക്ക് സ്വർഗത്തിൽ പൗരത്വം ഉള്ളതിനാൽ സ്വർഗരാജ്യം നമ്മുടെ രാജ്യമല്ലേ?
자, 그렇다면 천국에도 국경일이 있을까요?
അപ്പോൾ സ്വർഗത്തിലും ദേശീയ അവധി ദിനങ്ങൾ ഉണ്ടോ?
없을까요?
അതെ, ഉണ്ട്.
하늘나라에 국경일이 있습니다. 창조주의 권능을 기념하는
സ്രഷ്ടാവിന്റെ ശക്തിയെ അനുസ്മരിക്കുന്ന ഒരു ദേശീയ അവധിയുണ്ടോ?
어떤 국경일이 있습니까?
അതെ, അത് ശബ്ബത്ത് ദിവസമാണ്.
안식일이 있습니다. 구속주의 권능을 기념하는 기념일이 유월절이 있습니다.
വീണ്ടെടുപ്പുകാരന്റെ ശക്തിയെ അനുസ്മരിക്കുന്ന പെസഹയുമുണ്ട്.
3차 실계절기도 있고 많이 있겠지만 우리가 두 가지만 우선 한번 생각해 보겠습니다.
3 സമയങ്ങളിലായി 7 ഉത്സവങ്ങളുണ്ട്. എന്നാൽ നമുക്ക് ആദ്യം അവയിൽ നിന്ന് രണ്ടെണ്ണം പരിഗണിക്കാം, ശബത്തും പെസഹയും.
창조주의 권능을 기념하는 안식일과 또 구속주의 권능을 기념하는 기념일인 유월절. 하나님 나라의 하늘 백성이라고 한다면 이 날은 무지무지 중요한 날입니다.
സ്വർഗീയ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസങ്ങൾ വളരെ പ്രധാനമാണ്, അല്ലേ?
그렇죠? 예.
다른 나라의 백성들은 이 날이 중요하지 않습니다.
എന്നിരുന്നാലും മറ്റ് രാജ്യങ്ങളിലെ ജനങ്ങൾക്ക് ഈ ദിവസങ്ങൾ പ്രാധാന്യമുള്ളതല്ല.
그러니까 유월절을 아무리 소개해도 유월절 그 다 폐지된 거 지킬 필요가 없다, 이런 얘기를 흔히 하게 되는데 그것은 자기 나라의 어떤 국경일이 아니기 때문에 그래요.
അതിനാൽ നാം പെസഹായെ പരിചയപ്പെടുത്തുമ്പോൾ അവർ പെസഹ നശിപ്പിക്കപ്പെട്ടതിനാൽ അത് ആചരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. കാരണം ഇത് അവരുടെ രാജ്യത്തിന്റെ ദേശീയ അവധിയല്ല.
우리의 시민권이 빌립보 3장 20절에 보니까 분명 어디에 있다고요?
ഫിലിപ്പിർ 3-ാം അധ്യായം 20-ാം വാക്യം അനുസരിച്ച് നമ്മുടെ പൗരത്വം എവിടെയാണ്?
하늘의 시민권을 둔 하나님의 참백성들에게는 반드시 창조주의 권능을 기념하는 안식일 기념일과 또 구속주의 권능을 기념하는 유월절이라는 경축일이, 그 국경일을 반드시 갖고 있는 그 사람이 그 나라 백성입니다.
സ്വർഗത്തിൽ പൗരത്വം വഹിക്കുന്ന ദൈവജനത്തിന് സ്രഷ്ടാവിന്റെ ശക്തിയെ അനുസ്മരിക്കുന്ന ശബ്ബത്ത് ദിനം എന്നും വീണ്ടെടുപ്പുകാരന്റെ ശക്തിയെ അനുസ്മരിക്കുന്ന പെസഹ എന്നും വിളിക്കപ്പെടുന്ന ദേശീയ അവധി ദിനങ്ങളുണ്ട്.
예.
വിദേശത്ത് നിന്നുള്ള നിരവധി അംഗങ്ങൾ ഇപ്പോൾ ഇവിടെയുണ്ട്.
여기 지금 해외에서 많은 식구들이 와 있습니다만 7월 4일 그날이 중요한 국경일인 식구들 손 한번 들어보세요.
ജൂലൈ 4 നിങ്ങൾക്ക് ദേശീയ അവധിയാണെങ്കിൽ ദയവായി നിങ്ങളുടെ കൈ ഉയർത്തുക. ഈ അംഗങ്ങൾ എവിടെ നിന്നുള്ളവരാണ്?
어디서 오신 분들입니까?
അതെ, അവർ US-ൽ നിന്നുള്ളവരാണ്.
미국입니다. 정답입니다. 예. 그럼 우리 8월 15일 날 국경일로 가지고 있는 분들 손 한번 들어보세요.
ഇപ്പോൾ ഓഗസ്റ്റ് 15 നിങ്ങൾക്ക് ദേശീയ അവധിയാണെങ്കിൽ ദയവായി നിങ്ങളുടെ കൈ ഉയർത്തുക.
예. 금방 알지 않습니까?
നിങ്ങൾക്ക് അവരുടെ ദേശം ഉടൻ പറയാൻ കഴിയില്ലേ?
그들의 국적을 금방 이해할 수 있다는 뜻입니다.
മുൻകൂട്ടർ അമേരിക്കൻ പൗരത്വവും പിന്നീടുള്ള കൂട്ടർ കൊറിയൻ പൗരത്വവുമല്ലേ?
미국 국적을 갖고 계시고 한국 국적을 갖고 계시지 않습니까? 그럼 천국 국적을 가진 사람이 누구였습니까?
അപ്പോൾ സ്വർഗീയ പൗരത്വം ഉള്ളവർ ആരൊക്കെയാണ്?
창조주의 권능을 기념하는 안식일을 지키고 구속주의 권능을 기념하는 유월절을 지키는 이런 국경일을 가지고 있는 사람들은 전부 시민권이 어디에 있다고요?
സ്രഷ്ടാവിന്റെ ശക്തിയെ അനുസ്മരിക്കാൻ ശബ്ബത്ത് ദിനവും വീണ്ടെടുപ്പുകാരന്റെ ശക്തിയെ അനുസ്മരിക്കാൻ പെസഹയും ദേശീയ അവധി ദിനങ്ങളായി ആചരിക്കുന്നവരാണ് സ്വർഗീയ പൗരത്വമുള്ളവർ.
하늘에 있는 사람이라는 겁니다.
അവരുടെ പൗരത്വം സ്വർഗത്തിലാണ്. ഈ ദിവസങ്ങൾ ആചരിക്കാത്തവരുടെ കാര്യമോ?
그렇지 않은 사람들은 다 어떤 사람들입니까?
അവർ സ്വർഗീയ ജനങ്ങളല്ല.
가짜 하늘 백성들입니다.
യഥാർത്ഥ മനുഷ്യരെയും വ്യാജന്മാരെയും വേർതിരിച്ചറിയാൻ യേശു ഉപയോഗിച്ച മാനദണ്ഡം ഇതാണ്.
예수님께서 참 백성과 거짓 백성을 구분하실 때 바로 이 내용을 가지고 구분하셨습니다.
ഒരു യഥാർത്ഥ പുഷ്പത്തെ വേർതിരിച്ചറിയാൻ ശലോമോൻ രാജാവ് തേനീച്ചകളെയും ചിത്രശലഭങ്ങളെയും ഉപയോഗിച്ചതുപോലെ, യഥാർത്ഥ ജനങ്ങളെ വ്യാജന്മാരിൽ നിന്ന് വേർതിരിക്കുന്നതിന് ദൈവം ശ്രദ്ധേയമായ ഒരു രീതി ഉപയോഗിക്കുന്നു.
우리 솔로몬도 벌과 나비를 잡아다가 생화와 조화를 구분해내는 것처럼 하나님께서도 아주 기가 막힌 방법을 가지고 참 백성과 거짓 백성들을 이렇게 다 갈라내시고 내가 너희를 도무지 알지 못하니 내게서 다 물러가라 하고 물리치시는 장면, 우리 마태복음 7장에서 확인해 보도록 합시다.
വ്യാജരോട് താൻ, ഞാൻ നിങ്ങളെ ഒരിക്കലും അറിഞ്ഞിട്ടില്ല, എന്നിൽ നിന്ന് അകന്നു പോകുവിൻ എന്ന് പറയും. നമുക്ക് മത്തായി 7-ാം അധ്യായം നോക്കാം. നമുക്ക് മത്തായിയുടെ പുസ്തകം 7-ാം അധ്യായം 21-ാം വാക്യം നോക്കാം.
마태복음 7장 21절의 말씀 함께 보시겠습니다.
7-ാം അധ്യായം 21-ാം വാക്യത്തിൽ യേശു ഇങ്ങനെ പറയുന്നു, എന്നോട് കർത്താവേ, കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ അത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്.
7장 21절의 말씀 보시면 나더러 주여 주여 하는 자마다 천국에 다 들어갈 것이 아니요 다만 하늘에 계신 내 아버지의 뜻대로 행하는 자라야 들어가리라. 우리가 하나님을 믿어서 천국 들어갈 수 없다라고 한다면 그 믿음은 전부 헛된 믿음이 되고 마는 것입니다.
ദൈവത്തിൽ വിശ്വസിച്ചിട്ടും നമുക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ വിശ്വാസം വ്യർത്ഥമായിരിക്കും.
하나님을 믿었는데 천국 가지를 못했다.
ദൈവത്തിൽ വിശ്വസിച്ചിട്ടും സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയാതെ വന്നാൽ അത് എത്ര ദുഃഖകരമാണ്.
굉장히 슬픈 일입니다. 그래서 오늘 이 장면을 우리가 보면서 하나님의 법도는 천국과 지옥을 결정하는 굉장히 중요한 어떤 잣대였고, 이 내용을 분명히 알고서 신앙의 길대를 잘 잡아갈 수 있는 우리 모두가 되어야 되겠습니다.
അതിനാൽ ഇന്ന് നാം ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ദൈവത്തിന്റെ നിയമം ഒരുവന്റെ സ്വർഗത്തിന്റെയോ നരകത്തിന്റെയോ വിധി നിർണയിച്ചുവെന്ന് നാം മനസ്സിലാക്കണം. ഈ തിരിച്ചറിവോടെ നമുക്ക് വിശ്വാസത്തിന്റെ പാത ഉചിതമായ രീതിയിൽ പിന്തുടരാം. നമുക്ക് 22-ാം വാക്യത്തിലൂടെ തുടരാം.
22절에 계속 그날에 많은 사람이 나더러 이르되 주여 주여, 우리가 주의 이름으로 선지자 노릇하며 주의 이름으로 귀신을 쫓아내며 주의 이름으로 많은 권능을 행치 아니하였나이까 하리니, 그때 내가 저희에게 밝히 말하되 내가 너희를 도무지 알지 못하니 뭘 하는 자들을 물러가라 했습니까?
കർത്താവേ, കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവൃത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. അന്നു ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല. തന്നിൽ നിന്ന് അകന്നു നിൽക്കാൻ യേശു ആരോടാണ് പറയുന്നത്?
불법을 행하는 자들을 내게서 떠나가라 하리라.
അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകുവിൻ എന്ന് തീർത്തു പറയും. അത് നിയമലംഘനം നടത്തുന്നവരോടാണ്.
예수님 계신 곳은 천국인데 들어오지 못하도록 다 물러가라 하고 물리치시는 장면을 보니까 결국 불법을 행하는 자들이 갈 곳은 지옥 되겠습니다.
യേശു സ്വർഗത്തിൽ വസിക്കുന്നു. അതുകൊണ്ട് എന്നിൽ നിന്ന് അകന്നുപോകുക എന്ന് ദൈവം പറയുന്നത് കാണുമ്പോൾ നിയമലംഘനം നടത്തുന്നവർ നരകത്തിൽ എത്തുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
그 영원한 지옥 유황불에 그들이 들어가게 될 것이라는 말씀을 마태복음 7장 가운데서도 다시 한번 일깨워주고 있습니다.
മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ ഇത്തരക്കാർ നരകത്തിൽ പോകുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
그렇다면 불법을 행하는 자들이 결국 지옥 가게 된다면 하나님의 법을 행하는 자들이 갈 곳은 어떤 곳이겠습니까?
അപ്പോൾ നിയമലംഘനം നടത്തുന്നവർ നരകത്തിൽ പോകുകയാണെങ്കിൽ ദൈവത്തിന്റെ നിയമം അനുസരിക്കുന്നവർ എവിടെ പോകും? ഈ കാര്യങ്ങൾ നാം പരിഗണിക്കുമ്പോൾ നാം ഒരിക്കലും ദൈവത്തിന്റെ നിയമം അവഗണിക്കരുത്.
그렇다면 결단코 하나님의 법을 소홀히 여기는 우리가 되어서는 안 되겠습니다. 예수님께서 수많은 사람들 가운데서 그들을 가려내는데 솔로몬은 살아있는 벌과 살아있는 나비를 동원해서 참꽃과 가짜꽃을 구분해 냈듯이 우리 하나님께서는 하나님의 생명의 법을 가지고 참 백성과 거짓 백성들을 전부 가려냈습니다.
അനേകം ജനങ്ങൾക്കിടയിൽ യേശു തന്റെ ജനത്തെ തിരിച്ചറിയും. ഒരു യഥാർത്ഥ പുഷ്പത്തെ വേർതിരിച്ചറിയാൻ ശലോമോൻ രാജാവ് തേനീച്ചകളെയും ചിത്രശലഭങ്ങളെയും ഉപയോഗിച്ചതുപോലെ ദൈവത്തിന്റെ നിയമത്തിലൂടെ ദൈവം യഥാർത്ഥ ജനങ്ങളെ തിരിച്ചറിയും.
그 많이 모인 사람들에게 창조주의 권능을 기념하는 안식일을 지키는 사람 이쪽으로 서시오.
ദൈവം സ്രഷ്ടാവിന്റെ ശക്തിയെ അനുസ്മരിക്കുന്ന ശബ്ബത്ത് ദിവസം ആചരിക്കുന്നവർ ഇപ്പുറത്ത് നിൽക്കൂ എന്ന് പറയും. അപ്പോൾ ദൈവജനം മാത്രമേ ഒത്തുകൂടുകയുള്ളൂ.
하나님 백성들만 이쪽으로 다 모입니다.
ഞായറാഴ്ച ആരാധന നടക്കുന്നിടത്ത് എല്ലാ വ്യാജന്മാരും ഒത്തുകൂടും.
가짜 백성들은 일요일 지키는 쪽으로 다 모이겠죠.
എല്ലാവരോടുമായി അവർ ആരാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ലേ?
분별이 되겠습니까? 참 백성과 거짓 백성 하나님께서는 이 방법으로 가려내고 계십니다.
ദൈവം യഥാർത്ഥ ജനങ്ങളെ വേർതിരിക്കുന്നത് ഇങ്ങനെയാണ്.
두 번째, 구속주의 권능을 기념하는 유월절 소중하게 여기는 사람은 이쪽으로, 그렇지 못한 사람 저쪽으로 나눠서 보십시오.
വീണ്ടെടുപ്പുകാരന്റെ ശക്തിയെ അനുസ്മരിക്കുന്ന പെസഹയെ ഓർത്ത് അത് ആചരിക്കുന്നവർ ഇപ്പുറത്തും ആചരിക്കാത്തവർ അപ്പുറത്തും ഒത്തുചേരും എന്നും ദൈവം പറയും. ദൈവജനം മാത്രമേ ഒത്തുകൂടുകയുള്ളൂ.
하나님의 백성들만 다 모입니다.
ഈ വിധത്തിൽ നിയമം ലംഘിക്കുന്നവരെ ദൈവം എന്തു ചെയ്യും?
그래서 불법을 행하는 자들을 다 내게서 어떻게 해요? 물러가라 하고 다 물리치십니다.
അവൻ അവരെ ഓടിച്ചുകളയും. എല്ലാവരോടുമായി മീഖാ 4-ാം അധ്യായം അനുസരിച്ച് അവസാന നാളുകളിൽ ആരാണ് സിയോനിൽ വരുന്നത്?
미가서 4장에 보면 말일에 시온에 누가 오신다고 했습니까? 그리스도 안상홍 친히 이 땅에 오셔서 우리 자녀들에게 하늘의 이런 국경일을 알려주셨습니다.
ക്രിസ്തു അൻസംഗ്ഹൊങ് ഈ ഭൂമിയിൽ വന്ന് സ്വർഗീയ ദേശത്തെ അവധി ദിനങ്ങളെക്കുറിച്ച് തന്റെ മക്കളെ പഠിപ്പിച്ചു.
여러분들이 아셨나요?
അവയെക്കുറിച്ച് നമുക്ക് അറിയാമായിരുന്നോ?
제가 알았습니까?
അവയെക്കുറിച്ച് നമുക്ക് അറിയില്ലായിരുന്നു.
저도 몰랐습니다. 여러분도 몰랐습니다.
സ്വർഗീയ ദേശത്തെ അവധി ദിനങ്ങൾ ആർക്കറിയാം?
누구만이 하늘나라의 국경일을 아십니까? 예, 하늘에서 오신 분 하나님만이 알고 계셨습니다.
ദൈവത്തിനു മാത്രമേ അവയെ അറിയൂ.
아버지 하나님, 어머니 하나님께서 우리 자녀들에게 안식일 규례를 주시고 유월절의 생명의 규례를 주셔서 우리는 이 안식일이 참 소중합니다.
പിതാവായ ദൈവവും മാതാവായ ദൈവവും നമുക്ക് ശബത്തും പെസഹയും നൽകി. അതിനാൽ ഈ ശബ്ബത്ത് ദിവസം നമുക്ക് വിലപ്പെട്ടതാണ്.
오늘의 이 안식일이 세상에는 무슨 날입니까?
ലോകത്തിൽ ശബ്ബത്ത് ദിവസം ഏത് ദിവസമാണ്?
그냥 평범한 일상의 하루입니다.
ഇത് ഒരു സാധാരണ ദിവസം മാത്രമാണ്.
그냥 평범한 주말입니다. 그러나 우리에게는 이날은 하나님께서 정해주신 어떤 날입니까?
എന്നിരുന്നാലും നമുക്ക് ഇത് എന്തുതരം ദിവസമാണ്? ദൈവം ഈ ദിവസത്തെ വിശുദ്ധമാക്കി.
거룩한 날이죠. 예.
ഈ ദിവസം ആർക്കു ബാധകമെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്.
누구에게만 해당되는 날이냐 이겁니다. 이 날이 하나님의 참 백성들에게만 해당되는 날이지, 하나님의 백성이 아닌 사람은 이 날은 그냥 평범하게 돌아가는 하루에 불과하죠.
ഈ ദിവസം ദൈവജനത്തിന് മാത്രം ബാധകമാണ്. ദൈവജനമല്ലാത്തവർക്ക് ഇത് മറ്റൊരു സാധാരണ ദിവസം മാത്രമാണ്.
이걸 가지고 하나님께서는 하나님의 참 백성과 아닌 자들을 차이로 구분하신다는 것을 볼 때 우리에게 새 언약을 알려주시고 유월절을 허락해 주시고 안식일을 정해 주시고 삼사시기의 절기를 가르쳐 주시고 시온으로 돌아오게 하셔서 시온에서 하나님께 영광과 찬양을 돌리며 시온에서 하늘의 그 시민권을 확실하게 가지고 있는 자로서 인정을 받고 나중에 영원한 천국으로 다시금 돌아갈 수 있도록끔 길 열어주신 분 누구십니까?
ഈ ദിവസം കൊണ്ട് ദൈവം തന്റെ യഥാർത്ഥ ജനങ്ങളെ അല്ലാത്തവരിൽ നിന്ന് വേർതിരിക്കുന്നു. ആരാണ് പുതിയ ഉടമ്പടി, പെസഹ, ശബ്ബത്ത് ദിവസം എന്നിവ വെളിപ്പെടുത്തിയത്? 3 നേരം 7 ഉത്സവങ്ങൾ പഠിപ്പിച്ചത് ആരാണ്? ദൈവത്തിന് മഹത്വവും സ്തുതിയും നൽകാനും സ്വർഗീയ പൗരനായി അംഗീകരിക്കപ്പെടാനും കഴിയുന്ന സിയോനിലേക്ക് മടങ്ങാൻ ആരാണ് നമ്മെ അനുവദിച്ചത്? ശാശ്വതമായ സ്വർഗരാജ്യത്തിലേക്കുള്ള തിരിച്ചുവരവിനുള്ള പാത ആരാണ് തുറന്നത്?
우리의 아버지, 우리의 어머니 하나님 아니시겠습니까?
അത് നമ്മുടെ പിതാവായ ദൈവവും മാതാവായ ദൈവവും അല്ലേ?
예. 이러니 오늘 이 시간은 우리에게 있어서는 정말 행복한 날입니다.
അതിനാൽ ഇന്ന് നമുക്ക് ശരിക്കും സന്തോഷകരമായ ദിവസമാണ്. എല്ലാ ഉത്സവങ്ങളിലും തന്റെ കൽപ്പനകളും നാം നിത്യമായ സ്വർഗരാജ്യത്തിന്റെ ജനങ്ങളാണെന്ന വസ്തുത ഉറപ്പു നൽകുന്നുവെന്ന് നാം വിശ്വസിക്കണം.
하나님께서 우리에게 허락해 주신 이런 모든 절기나 이런 하나님의 그 규례는 영원한 하늘 백성이라는 사실에 대한 하나의 굉장히 중요한 보증이 된다는 것을 꼭 믿으셔야 되겠습니다. 출애굽기 31장 한번 열어보겠습니다.
നമുക്ക് പുറപ്പാട് പുസ്തകം 31-ാം അധ്യായം നോക്കാം. പുറപ്പാട് അധ്യായം 31-ാം വാക്യം 13.
출애굽기 31장 13절의 말씀 한번 보겠습니다.
31-ാം അധ്യായം 13-ാം വാക്യത്തിൽ ദൈവം ഇങ്ങനെ പറയുന്നു: യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചത്, നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ, നിങ്ങൾ എന്റെ ശബ്ബത്തുകളെ ആചരിക്കേണം.
31장 13절의 말씀 보시면 너는 이스라엘 자손에게 고하여 이르기를 너희는 나의 안식일을 지키라고 했습니다.
ശബ്ബത്ത് ദൈവത്തിൻ്റേതാണ്. തന്റെ സ്വന്തം സ്വത്തായി അടയാളപ്പെടുത്തിയ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണിത്.
안식일은 하나님의 것입니다.
നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ, നിങ്ങൾ എന്റെ ശബ്ബത്തുകളെ ആചരിക്കേണം.
하나님의 소유로 하나님께서 도장 찍어 놓으신 아주 중요한 날입니다. 나의 안식일을 지키라.
ഇത് എന്തായിരിക്കും?
이는 나와 너희 사이에 너희 대대의 뭐가 된다고요?
ഞാൻ നിങ്ങളെ ശുദ്ധീകരിക്കുന്ന യഹോവയാകുന്നു എന്ന് അറിയേണ്ടതിന് അത് തലമുറ തലമുറയായി എനിക്കും നിങ്ങൾക്കും മധ്യേ ഒരു അടയാളം ആകുന്നു.
표가 된다 그랬습니다.
മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, ശബ്ബത്ത് എന്നത് ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എന്റെ ജനവുമാണ് എന്ന് ദൈവം അർത്ഥമാക്കുന്നു.
나는 너희 하나님이고 너희는 내 백성이라고 하는 그걸 인정해주는 것이 안식일이라 이렇게 알려주고 있습니다.
അതുകൊണ്ട് നിങ്ങൾ ശബ്ബത്ത് ആചരിക്കണം, അത് നിങ്ങൾക്ക് വിശുദ്ധം ആകുന്നു.
표징이니 나는 너희를 거룩하게 하는 여호와인 줄 알게 하리라.
വാക്യം 14. അതുകൊണ്ട് നിങ്ങൾ ശബ്ബത്ത് ആചരിക്കണം, അതു ദൈവത്തിനും നമുക്കും ഇടയിലുള്ള ഈ ദിവസം എന്താണ്?
14절입니다. 너희는 안식일을 지킬지니 이는 나와 너희 사이에 이 날이 무슨 날입니까?
നിങ്ങൾക്ക് വിശുദ്ധം ആകുന്നു.
성일이 됨이라.
അതിനെ അശുദ്ധമാക്കുന്നവൻ മരണശിക്ഷ അനുഭവിക്കണം.
무릇 그날을 더럽히는 자는 죽일지며 무릇 그날에 일하는 자는 그 백성 중에서 그 생명이 끊쳐지리라 했습니다.
ആരെങ്കിലും അന്നു വേല ചെയ്താൽ അവനെ അവന്റെ ജനത്തിന്റെ ഇടയിൽ നിന്നു ഛേദിച്ചുകളയണം.
이만큼 하나님께서는 이 안식일에 대해서 굉장히 대단한 것으로 정해놓으셨습니다.
ശബ്ബത്ത് ദിവസത്തിന് ദൈവം എത്രമാത്രം പ്രാധാന്യം നൽകുന്നു!
근데 이 안식일이 아무런 말도 아니다라고 하는 사람은 하나님의 나라의 시민권을 갖고 있지 않은 사람이라는 걸 금방 우리가 이해할 수 있습니다.
ശബ്ബത്ത് ദിവസം അപ്രധാനമാണ് എന്ന് ആരെങ്കിലും വാദിച്ചാൽ അവൻ ദൈവരാജ്യത്തിൽ പെട്ടവനല്ലെന്ന് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനാകും.
그 다음 15절부터 17절까지 보겠습니다.
നമുക്ക് 15 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ തുടരാം. 6 ദിവസം വേല ചെയ്യണം, എന്നാൽ ഏഴാം ദിവസം സ്വസ്ഥമായുള്ള ശബ്ബത്തായി യഹോവയ്ക്ക് വിശുദ്ധം ആകുന്നു.
엿새 동안 일할 것이요 제7일은 그런 안식일이니 여호와께 거룩한 것이라. 무릇 안식일에 일하는 자는 반드시 죽일지니라.
ആരെങ്കിലും ശബ്ബത്തുനാളിൽ വേല ചെയ്താൽ അവൻ മരണശിക്ഷ അനുഭവിക്കണം.
이같이 이스라엘 자손이 안식일을 지켜서 그것을 대대로 영원한 언약을 삼을 것이니 이는 나와 이스라엘 자손 사이에 영원한 뭐라고요?
ആകയാൽ ഇസ്രായേൽ മക്കൾ തലമുറ തലമുറയായി ശബ്ബത്തിനെ നിത്യനിയമമായിട്ട് ആചരിക്കേണ്ടതിന് ശബ്ബത്തിനെ പ്രമാണിക്കേണം. അത് എനിക്കും അത് എന്തായിരിക്കും? ഇസ്രായേൽ മക്കൾക്കും മധ്യേ എന്നേക്കും ഒരു അടയാളമാകുന്നു.
표징이니 나 여호와가 엿새 동안 천지를 창조하고 제7일에 쉬어 평안하였음이니라 하라 했습니다.
6 ദിവസം കൊണ്ടല്ലോ യഹോവ ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയത്. ഏഴാം ദിവസം അവൻ സ്വസ്ഥമായിരുന്നു വിശ്രമിച്ചു.
창조주의 권능을 기념하는 이 안식일에 대해서 하늘 시민권자들은 반드시 이 기념일을 어떻게 해야 됩니까?
സ്രഷ്ടാവിന്റെ ശക്തിയെ അനുസ്മരിക്കുന്ന ശബ്ബത്ത് ദിനത്തെ സംബന്ധിച്ചിടത്തോളം സ്വർഗീയ പൗരന്മാരായ നാം ഈ ദിനത്തോ എങ്ങനെയാണ് പെരുമാറേണ്ടത്?
이건 다른 사람에게는 의무가 아니지만 하늘 시민권을 가진 사람들에게는 십계명 중에 네 번째 계명으로 뭐라고 했죠?
ഇത് മറ്റുള്ളവർക്കുള്ള ബാധ്യതയല്ല, മറിച്ച് സ്വർഗീയ പൗരത്വമുള്ളവർക്കാണ്. നാലാമത്തെ കൽപ്പന എന്താണ്?
안식일을 기억하여 거룩히 지키라.
ശബ്ബത്ത് ദിവസം വിശുദ്ധമായി ആചരിച്ചുകൊണ്ട് ഓർക്കുക.
우리 하나님께서 허락하신 안식일 법도에 대해서 확인해 보도록 합시다.
ദൈവം നമുക്ക് നൽകിയ ശബ്ബത്ത് നാളിലെ നിയമം നമുക്ക് സ്ഥിരീകരിക്കാം. പുറപ്പാട് അധ്യായം 20.
출애굽기 20장입니다.
പുറപ്പാട് 20-ാം അധ്യായം 8-ാം വാക്യത്തിൽ ദൈവം ഇങ്ങനെ പറയുന്നു, ശബ്ബത്തുനാളിനെ.
출애굽기 20장 8절의 말씀 보시면 안식일을 기억하여 어떻게 하라고 했죠?
നാം ഈ ദിനത്തെ എങ്ങനെയാണ് ഓർക്കേണ്ടത്?
거룩히 지키라.
ശുദ്ധീകരിപ്പാൻ ഓർക്ക.
이 지금 누가 하신 말씀입니까?
ആരാണ് ഈ വാക്കുകൾ പറഞ്ഞത്? അത് ദൈവത്തിന്റെ വിശുദ്ധ നിയമമാണ്.
하나님께서 주신 하나님의 거룩하신 법입니다.
മുകളിലെ വാക്യം വായിച്ചുകൊണ്ട് ഇത് ദൈവത്തിന്റെ നിയമമാണെന്ന വസ്തുത നമുക്ക് പരിശോധിക്കാം.
하나님의 법이라는 사실을 우리가 좀 위에서 살펴보겠습니다. 20장 1절의 말씀 보시면 하나님이 이 모든 말씀으로 일러 가라사대 나는 너를 애굽 땅 종되었던 집에서 인도하여 낸 너의 하나님 여호와로라 하였습니다.
20-ാം അധ്യായം 1-ാം വാക്യം. ദൈവം ഈ വചനങ്ങളൊക്കെയും അരുളിച്ചെയ്തു, അടിമവീടായ മിസ്രയീം ദേശത്തുനിന്നു നിന്നെ കൊണ്ടുവന്ന യഹോവയായ ഞാൻ നിന്റെ ദൈവം ആകുന്നു. ഇത് തന്റെ വാക്കുകളാണെന്ന് ദൈവം പ്രഖ്യാപിക്കുകയും തന്റെ കൽപ്പനകൾ ഓരോന്നായി നൽകുകയും ചെയ്തു.
이렇게 이제 하나님께서 말씀하신다는 사실을 선포해 놓으시고 지금 하나 둘 셋 말씀하고 있습니다.
ഞാൻ അല്ലാതെ അന്യദൈവങ്ങൾ നിനക്ക് ഉണ്ടാകരുത്.
나 외 다른 신을 섬기지 말라.
നിങ്ങൾ വിഗ്രഹങ്ങളെ ആരാധിക്കരുത്.
우상을 숭배하지 말라.
നിന്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥാ എടുക്കരുത്.
하나님의 이름을 헛되이 빌리지 말라. 안식일을 기억하여 거룩히 지키라 등등 지금 나오는데 그건 아무에게나 해당되는 말이 아닙니다.
ശബ്ബത്തുനാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്ക. ഇനിയും ബാക്കി തുടരുന്നു. ഈ കൽപ്പനകൾ എല്ലാവർക്കും ബാധകമല്ല.
하늘 백성들에게 해당되는 굉장히 중요한 내용입니다.
ഇത് സ്വർഗത്തിലെ ജനങ്ങൾക്ക് ബാധകമാണ്.
자, 그렇다면 하나님께서 허락하신 이 안식일의 법에 대한 법부터 이사야 56장에서 확인해 보도록 합시다.
തുടർന്ന് യെശയ്യാവ് 56-ാം അധ്യായം എടുത്തുകൊണ്ട് നമുക്ക് ശബ്ബത്ത് ദിവസത്തെ അനുഗ്രഹങ്ങൾ ഉറപ്പിക്കാം. നമുക്ക് യെശയ്യാവ് 56-ാം അധ്യായം 1-ാം വാക്യം നോക്കാം.
이사야 56장 1절의 말씀 같이 보시겠습니다.
56-ാം അധ്യായം 1-ാം വാക്യം.
56장 1절의 말씀 보시니 여호와께서 이같이 말씀하시되 너희는 화평을 지키며 의를 행하라.
യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, എന്റെ രക്ഷ വരുവാനും എന്റെ നീതി വെളിപ്പെടുവാനും അടുത്തിരിക്കയാൽ ന്യായം പ്രമാണിച്ചു നീതി പ്രവർത്തിപ്പിൻ.
나의 구원이 가까이 왔고 나의 의가 쉬 나타날 것임이라 하셨은즉 안식일을 지켜서 어떻게 하라고요?
ശബ്ബത്തിനെ അശുദ്ധമാക്കാതെ പ്രമാണിച്ചു ദോഷം ചെയ്യാതവണ്ണം.
더럽히지 아니하며 그 손을 범하여 모든 악을 행치 아니하여야 하나니 이같이 행하는 사람, 이같이 무지잡는 인생은 복이 있다 하고 했습니다.
നാം എങ്ങനെയാണ് ശബ്ബത്ത് ആചരിക്കേണ്ടത്? തന്റെ കൈ സൂക്ഷിച്ചുംകൊണ്ട് ഇത് ചെയ്യുന്ന മർത്യനും ഇത് മുറുകെ പിടിക്കുന്ന മനുഷ്യനും ഭാഗ്യവാൻ.
우리 하나님께서 시편 133편에 보면 무슨 복을 주셨다고 했습니까?
സങ്കീർത്തനം 133-ാം അധ്യായം അനുസരിച്ച് ദൈവം നമുക്ക് എന്ത് അനുഗ്രഹമാണ് നൽകിയത്?
영생이라는 축복을 허락해 주셨습니다.
ദൈവം നമുക്ക് നിത്യജീവന്റെ അനുഗ്രഹം നൽകി.
결국 안식일을 지키는 것도 우리가 영생에 나아가는 한 걸음이 되겠습니다.
ആത്യന്തികമായി ശബ്ബത്ത് ദിനം ആചരിക്കുന്നത് നിത്യജീവനിലേക്ക് കൂടുതൽ അടുക്കുന്നതിനാണ്.
안식일을 지켜서 더럽히지 아니하며 그 손을 범하여 악을 행치 아니하여야 하나니 이같이 행하는 사람, 이같이 무지잡는 인생은 복이 있다고 이렇게 하나님께서 분명히 선포해 놓으셨고 언급해 놓으셨습니다.
ശബ്ബത്തിനെ അശുദ്ധമാക്കാതെ പ്രമാണിച്ചു ദോഷം ചെയ്യാതവണ്ണം തന്റെ കൈ സൂക്ഷിച്ചുംകൊണ്ട് ഇത് ചെയ്യുന്ന മർത്യനും ഇത് മുറുകെ പിടിക്കുന്ന മനുഷ്യനും ഭാഗ്യവാൻ. ഈ വിധത്തിൽ ദൈവം തന്റെ ഹിതം പ്രഖ്യാപിച്ചു. നമുക്ക് നാലാം വാക്യം നോക്കാം.
4절의 말씀 보겠습니다.
എന്റെ ശബ്ബത്ത് ആചരിക്കുകയും എനിക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുകയും എന്റെ നിയമം പ്രമാണിക്കുകയും ചെയ്യുന്ന ഷണ്ഡന്മാരോടു.
여호와께서 이같이 말씀하시기를, 즉 하나님께서 말씀하시기를 나의 안식일을 지키며 나를 기뻐하는 길을 선택하며 나의 언약을 굳게 잡는다라고 이렇게 표현하셨는데,
ഇത് ദൈവത്തിന്റെ വചനമാണ്. യഹോവയായ ഞാൻ ഇപ്രകാരം പറയുന്നു. ദൈവം ഈ പദപ്രയോഗം ഉപയോഗിച്ചു.
그래서 오늘 이 안식일이 소중하고 중요하고 안식일의 이 예배 시간이 우리에게 소중하고 중요한 이면에는 우리가 누구이기 때문에 하늘 시민권을 가진 하나님의 참 백성들이기 때문에 이 안식일이 이처럼 소중하고 귀한 것입니다.
അതുകൊണ്ട് നാം ഇന്ന് ആചരിക്കുന്ന ഈ ശബ്ബത്ത് ദിവസം വളരെ വിലപ്പെട്ടതാണ്. ഈ ആരാധനാ ശുശ്രൂഷ നമുക്ക് ഇത്രയേറെ വിലപ്പെട്ടതാകാനുള്ള കാരണം നാം ആരാണെന്നതാണ്. നാം ദൈവത്തിന്റെ ജനമാണ്, അവർ സ്വർഗീയ പൗരത്വമുള്ളവരാണ്. അതുകൊണ്ടാണ് ഈ ശബ്ബത്ത് ദിവസം നമുക്ക് വിലപ്പെട്ടതായിരിക്കുന്നത്.
유월절도 마찬가지입니다.
പെസഹയും ഇതിൽ ബാധകമാണ്.
구속주의 권능을 기념하는 이 유월절은 하나님께서 자손 대대로 이날은 꼭 잊지 말고 지키라고 거듭거듭 친히 분부하신 장면 아니겠습니까?
വീണ്ടെടുപ്പുകാരന്റെ ശക്തിയെ അനുസ്മരിക്കുന്ന ദിവസമാണ് പെസഹ. തലമുറകളായി ആചരിക്കാൻ ദൈവം നമ്മോട് കൽപ്പിച്ചിട്ടില്ലേ? നമുക്ക് പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം നോക്കാം.
출애굽기 12장 봅시다.
പുറപ്പാട് 12-ാം അധ്യായം 11-ാം വാക്യത്തിൽ ദൈവവചനം നോക്കാം.
출애굽기 12장 11절의 말씀 함께 보겠습니다.
അരകെട്ടിയും കാലിന് ചെരുപ്പിട്ടും കൈയിൽ വടി പിടിച്ചുംകൊണ്ട് നിങ്ങൾ തിന്നേണം, തിടുക്കത്തോടെ നിങ്ങൾ തിന്നേണം, അതു യഹോവയുടെ പെസഹാകുന്നു.
너희는 그것을 이렇게 먹을지니 허리에 띠를 띠고 발에 신을 신고 손에 지팡이를 잡고 급히 먹으라. 이것이 여호와의 유월절이니라.
വാക്യം 12. ഈ രാത്രിയിൽ ഞാൻ മിസ്രയീം ദേശത്തുകൂടെ കടന്നു മിസ്രയീം ദേശത്തുള്ള മനുഷ്യന്റെയും മൃഗത്തിന്റെയും കടിഞ്ഞൂലിനെയൊക്കെയും സംഹരിക്കും.
12절입니다. 내가 그 밤에 애굽 땅에 두루 다니며 사람과 짐승을 불응하고 애굽 나라 가운데 처음 난 것을 다 치며 애굽의 모든 신에게 벌을 내리리라.
മിസ്രയീമിലെ സകല ദേവന്മാരിലും ഞാൻ ന്യായവിധി നടത്തും. ഞാൻ യഹോവ ആകുന്നു.
나는 여호와라.
രക്തം എന്തായിരിക്കും?
내가 애굽 땅을 칠 때 그 피가 너희 거하는 집에 있어서 너희를 위하여 뭐가 된다고요?
നിങ്ങൾ പാർക്കുന്ന വീടുകളിന്മേൽ രക്തം അടയാളമായിരിക്കും. ഞാൻ രക്തം കാണുമ്പോൾ നിങ്ങളെ ഒഴിഞ്ഞു കടന്നുപോകും.
표적이 될지라.
ഞാൻ മിസ്രയീം ദേശത്തെ ബാധിക്കുന്ന ബാധ നിങ്ങൾക്കു നാശഹേതുവായിത്തീരുകയില്ല.
내가 피를 볼 때 너희를 넘어가리니 재앙이 너희에게 내려 멸하지 아니하리라.
ഈ
너희는 이날을 어떻게 하라고요?
ദിവസം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ആ ദിവസം നിങ്ങൾക്ക് ഓർമ്മനാളായിരിക്കേണം.
기념일로 삼으라 했습니다. 이날을 기념하여 여호와의 절기로 삼아 영원한 규례로 대대에 지킬지니라 했습니다.
നിങ്ങൾ അത് യഹോവയ്ക്ക് ഉത്സവമായി ആചരിക്കേണം. തലമുറ തലമുറയായും നിത്യനിയമമായും നിങ്ങൾ അത് ആചരിക്കേണം. ഏത് രാജ്യത്തെ ജനങ്ങളാണ് പെസഹ ഒരു ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഓർമ്മ ദിനമായി ആചരിക്കുന്നത്?
유월절을 빼놓을 수 없는 기념일로 생각하고 지키고 있는 백성들, 어느 나라 백성들일까요?
അവർ സ്വർഗത്തിലെ ജനങ്ങളാണ്.
하늘나라 백성들입니다.
ശബത്ത് ദിവസം ഓർത്ത് വിശുദ്ധമായി ആചരിക്കുന്നവരുണ്ടെങ്കിൽ അവർ ഏത് രാജ്യത്തിൽ നിന്നുള്ളവരായിരിക്കണം?
안식일을 기억해서 거룩히 지키는 백성이 있다면 그 백성은 어느 나라 백성입니까?
7월 4일 독립기념일로 지키는 나라 손들어 보십시오 하니까 미국 성도들이 손들었습니다.
നിങ്ങളുടെ രാജ്യം ജൂലൈ 4 സ്വാതന്ത്ര്യദിനമായി ആചരിക്കുകയാണെങ്കിൽ ദയവായി കൈ ഉയർത്തൂ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അമേരിക്കൻ അംഗങ്ങൾ കൈ ഉയർത്തി.
8월 15일 광복절로 지키는 백성들 손들어 보십시오 하니까 대한민국 백성들이 손들었습니다.
ആഗസ്റ്റ് 15-ന് ദേശീയ വിമോചന ദിനമായി ആചരിക്കുകയാണെങ്കിൽ ദയവായി കൈ ഉയർത്തൂ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ കൊറിയൻ അംഗങ്ങൾ കൈ ഉയർത്തി.
유월절 구속주의 기념일로 지키는 백성들 손들어 보십시오.
വീണ്ടെടുപ്പുകാരന്റെ അനുസ്മരണ ദിനമായി പെസഹ ആചരിക്കുകയാണെങ്കിൽ ദയവായി കൈ ഉയർത്തുക.
손드신 여러분들 다 누굽니까?
കൈ പൊക്കിയ നിങ്ങൾ ആരാണ്?
하늘나라의 백성들입니다.
നിങ്ങൾ സ്വർഗത്തിലെ ജനങ്ങളാണ്.
빌립보서 3장 20절의 말씀과 같이 우리의 시민권이 어디에 있다고요?
ഫിലിപ്പിർ 3-ാം അധ്യായം 20-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നതുപോലെ നമ്മുടെ പൗരത്വം എവിടെയാണുള്ളത്?
하늘에 있는 하나님의 진정한 참백성들입니다.
നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. നാം ദൈവത്തിന്റെ ജനമാണ്.
누가 우리로 하여금 하늘나라 참백성이 되게 하는 자격을 주신 것입니까?
ആരാണ് നമുക്ക് സ്വർഗത്തിലെ ജനങ്ങളാകാനുള്ള യോഗ്യത തന്നത്? മീഖാ 4-ാം അധ്യായത്തിൽ അവസാന നാളുകളിൽ അവൻ തന്റെ വഴികൾ നമ്മെ പഠിപ്പിക്കും എന്ന് പറയുന്നു.
미가서 4장에 보면 말기에 그가 그 도로 우리에게 가르치실 것이다. 그 가르침을 받지 않았더라고 한다면 우리도 하늘나라 백성의 자격 어떻습니까?
അവന്റെ ഉപദേശങ്ങൾ നമുക്ക് ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ നാം സ്വർഗീയ ജനമായി യോഗ്യരാകുമായിരുന്നു.
다 잃어버릴 뻔했습니다.
നമുക്ക് എല്ലാം നഷ്ടപ്പെടുമായിരുന്നു.
성령과 신부께서 이 땅에 와주셔서 저와 여러분들을 이 진리의 시온 안으로 인도해 주시고 시온에서 하늘의 모든 것을 가르쳐주고 계십니다.
ആത്മാവും മണവാട്ടിയും ഈ ഭൂമിയിലേക്ക് വന്നു നമ്മെ സിയോനിലേക്ക് നയിച്ചു. സിയോൻ അവർ സ്വർഗത്തെക്കുറിച്ചുള്ള എല്ലാം നമ്മെ പഠിപ്പിക്കുന്നു.
네.
ഈ ഭൂമിയിലുള്ള ജനങ്ങൾക്ക് അത്തരം സ്വർഗീയ ദേശീയ അവധികൾ ഒരിക്കലും അറിയില്ല.
이 땅에 속한 사람들은 하늘나라에 그런 국경일이 있는지도 모릅니다. 구속주의 권능을 기념하는 유월절이라는 국경일이 있는 줄 몰라요.
വീണ്ടെടുപ്പുകാരന്റെ ശക്തിയെ അനുസ്മരിക്കുന്ന പെസഹായോ സ്രഷ്ടാവിന്റെ ശക്തിയെ അനുസ്മരിക്കുന്ന ശബത്ത് ദിനത്തെയോ അവർ അറിയുന്നില്ല.
창조주의 권능을 기념하는 안식일이라는 국경일이 있는 줄 모릅니다. 그런데 어찌 무교절을 알 것이며 초실절을 알겠습니까?
അങ്ങനെ അവർക്ക് എങ്ങനെ ദൈവത്തിന്റെ മറ്റ് പെരുന്നാളുകൾ അറിയാൻ കഴിയും?
나팔절 대속죄일 초막절을 어찌 알겠습니까? 말리에 이 땅에 친히 오셔서 우리 자녀들에게 이같이 하늘 백성의 자격을 다시 회복시켜 주시고 우리에게 위대한 천국 시민으로서의 시민권을 허락해 주신 엘로힘 하나님, 아버지 하나님, 어머니 하나님께 오늘 이 안식일을 통하여 영원한 찬송과 영원한 영광을 돌리시는 또 감사를 드릴 줄 아는 우리 하늘 가족들 다 되시기를 부탁드리면서 말씀 마치도록 하겠습니다.
എലോഹിം ദൈവം അവസാന നാളുകളിൽ ഈ ഭൂമിയിലേക്ക് വന്നു. സ്വർഗീയ ജനമെന്ന നിലയിലുള്ള നമ്മുടെ യോഗ്യതകൾ പുനഃസ്ഥാപിച്ചുകൊണ്ട് നമുക്ക് സ്വർഗീയ പൗരത്വം നൽകി. ഈ അനുഗ്രഹീതമായ ശബ്ബത്ത് ദിനത്തിൽ നമ്മുടെ എല്ലാ സ്വർഗീയ കുടുംബാംഗങ്ങളോടും പിതാവായ ദൈവത്തിനും മാതാവായ ദൈവത്തിനും നിത്യമായ സ്തുതിയും മഹത്വവും നന്ദിയും അർപ്പിക്കാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ പ്രബോധനം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. വളരെയധികം നന്ദി.
감사합니다.